Holy Grace Academy, making a difference.
ശിശുദിനത്തോടനുബന്ധിച്ച് അഴീക്കോട് I M U P സ്കൂളിന്റെ പ്രീ പ്രൈമറി വിഭാഗത്തിലെ കുട്ടികളുടെ നേതൃത്വത്തിൽ ശിശുദിന റാലിയും നഴ്സറി കുട്ടികളുടെ കലോത്സവവും സംഘടിപ്പിച്ചു. കലോത്സവം മിമിക്രി താരം ബിജുമോൻ ഉദ്ഘാടനം ചെയ്തു. മനാഫ് അഴീക്കോട് അധ്യക്ഷത വഹിച്ചു. ശിശുദിന റാലി പ്രധാനാധ്യാപിക ജാസ്മിൻ ടീച്ചർ ഫ്ളാഗ് ഓഫ് ചെയ്തു. K Y Serena, P S Naseer, Sajida teacher, Muhammad Ali master, Shameera Ashiq, Aseena Sadath, Saira Hafeez, Sijitha Shihab, Ramlath teacher, Sabitha teacher എന്നിവർ സംസാരിച്ചു.
ഒരു അപേക്ഷ എനിക്കുണ്ട്. ഞാനിപ്പോ എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ച ഇതിന്റെ ഭാരവാഹികൾക്ക് ഈ അവസരത്തിൽ നന്ദി പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം എന്നെ പോലുള്ള ഒരു എളിയ കലാകാരനെ എന്റെ നാട്ടിലെ ഈ സ്കൂളിലെ ഈ കുരുന്ന് മനസ്സുകളുടെ, ഈ കുരുന്നുകളുടെ, ഈ പൂമ്പാറ്റകളുടെ ഈ കലോത്സവം ഉദ്ഘാടനം ചെയ്യാൻ എന്നെ ക്ഷണിച്ച ഇതിന്റെ ഭാരവാഹികൾക്ക് ഞാൻ ഹൃദയത്തിൽ തൊട്ട് ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇതിലും വലിയൊരു അംഗീകാരം എന്നെ പോലുള്ള എളിയ കലാകാരന്മാർക്ക് കിട്ടാനില്ല, സത്യമാണ്. അപ്പൊ ഇനിയും നിങ്ങളുടെ പ്രോത്സാഹനം എനിക്കുണ്ടാകണം. ഞാനിപ്പോ രണ്ട് ചാനലിലാണ് ഷോർട്ട് ഫിലിം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഷോർട്ട് ആൻഡ് ഫേമസ് എന്ന് പറയുന്ന ഒരു ചാനലിലും അതുപോലെ തന്നെ എ എഫ് എം എന്ന് പറയുന്ന ഒരു ചാനലിലുമാണ് ഇപ്പോ ഷോർട്ട് ഫിലിംസുകൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനിയും നിങ്ങളുടെ പ്രോത്സാഹനവും നിങ്ങളുടെ സഹകരണവും എല്ലാം ഉണ്ടാകണം എന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.